Peyad Kannasa mission high school ലോക സംഗീത ദിനത്തിൽ പാട്ടരങ്ങ് എന്ന വേറിട്ട പരിപാടിയിലൂടെ സംഗീത ദിനം ആഘോഷമാക്കി. അതിഥികളായി എത്തിയ സംഗീത സംവിധായകരും ഗായകരും ഗാനാർച്ചന നടത്തി.
പെരിയാരേ പെരിയാരേ
எப்போதும் சங்கீதம் சந்தோஷம் வந்துவிட்டால் சாத்தியங்கள் முடிவிடும். ராமரசம் பிபரே ராமரசம்.
വെറുതെയാണെന്നു നീ ചൊന്നെങ്കിലെന്തിനീ ദുഃഖപാത്രത്തിൽ ചുടു കണ്ണു നീ, ദുഃഖപാത്രത്തിൽ ചുടു കണ്ണു നീ, കിളിവാതിൽ താഴു തുറന്നു നീ.
ഉണർത്താതെ മാസ്മരലഹരിപ്പോ വിടർത്താതെ ഇനി ഉറങ്ങൂ വീണുറങ്ങൂ സ്വപ്നങ്ങളെ വീണുറങ്ങൂ മോഹങ്ങളെ.
മാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ, മറക്കാൻ കഴിയില്ല എന്നാദ്യമറിഞ്ഞതും അറിയില്ല ഞാനോ നീയോ. ആദ്യാനുരാഗഗാനമേ സ്വന്തമേ പിരിയില്ല ഞാൻ.
സ്കൂളിലെ ഗായക സംഘമായ വോയിസ് ഓഫ് കണ്ണശയിലെ അംഗങ്ങളുടെ ഊഴമായിരുന്നു പിന്നീട്. ആ കുരുന്നുകളും അതിഥികളായെത്തിയ സംഗീതജ്ഞരും ചേർന്ന് അക്ഷരാർത്ഥത്തിൽ സദസ്സിനെ സംഗീത സാന്ദ്രമാക്കി.
ഗണപതി ഭഗവാനേ നമാമി, ഗണപതി ഭഗവാനേ.
உன் ஜென்மங்களில் ஏக்கங்கள் தீரும் நான் நேசிப்பதும் சுவாசிப்பதும்
സംഗീത സംവിധായകൻ ദർശൻ രാമൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ആനന്ദ് കണ്ണശ അധ്യക്ഷനായി.
പക്ഷേ ശിവകൈലാസാണ് എസ് എൻ രാമചേട്ടന്റെ പേര് മെൻഷൻ ചെയ്തിട്ട് എനിക്കൊരു വല്ലാത്ത സന്തോഷം തോന്നി. കാരണം സ്കൂളിനെ അറിയുന്ന, എന്നെ അറിയുന്ന, അച്ഛനെ അറിയുന്ന, അമ്മയെ അറിയുന്ന, എന്റെ സഹോദരിയെ അറിയുന്ന കുടുംബത്തിൽ നിന്ന് ഒരാൾ ഈ സംവിധാനം, ഈ ഒരു ഗാന സംവിധായകനായി മാറുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ എല്ലാവരും, ഒരു ടീച്ചർ വളരെ നല്ല ഗായികയാണ്, ഒരുപാട് ചലച്ചിത്രങ്ങൾക്ക് പാടിയിട്ടുള്ളതാണ്.
മണക്കാട് ഗോപൻ, തേക്കടി രാജൻ, വിജയ് കരുൺ, വിളപ്പിൽ രാജൻ, സർവേശ്വരൻ, സുധീർ പെരുകാവ്, ഹരികുമാർ കെ പി തുടങ്ങി നാട്ടിലെ പാട്ടെഴുത്തുകാരും വാദ്യോപകരണ വിദഗ്ധരും പിന്നണി ഗായകരും സ്കൂളിന്റെ ആദരം ഏറ്റുവാങ്ങാനെത്തിയിരുന്നു. സംഗീത ലോകത്തെ മൺമറഞ്ഞ പ്രതിഭകളുടെ ഓർമ്മയ്ക്കായി വിദ്യാർത്ഥികൾ കൽവിളക്കിൽ ദീപങ്ങൾ തെളിയിച്ചു. School headmistress Amrita Jayadevan,
Raman sir, a remarkable music director and composer who has given birth to immense, beautiful Malayalam songs which reverberates in Malayali lips.
അധ്യാപികമാരായ വിദ്യ, പ്രവീണ, തുഷാര എന്നിവർ സംസാരിച്ചു. വോയിസ് ഓഫ് കണ്ണശയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച തുഷാര ടീച്ചറിനെയും സർക്കാർ ജോലി നേടി കണ്ണശയിൽ നിന്ന് വിരമിച്ച ഓഫീസ് സ്റ്റാഫായ അനസിനെയും ആദരിച്ചു.